പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുമെന്ന് പ്രതിരോധമന്ത്രി Rajnath Singh. അതിർത്തി കാക്കുന്ന സൈനികർക്ക് പൂർണ്ണ പിന്തുണയെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിർത്തി സംരക്ഷണം പ്രതിരോധ മന്ത്രിയായ തന്റെ ഉത്തരവാദിത്തമാണ്. മറുപടി നൽകേണ്ടതും തന്റെ ഉത്തരവാദിത്തമാണെന്നും Rajnath Singh പറഞ്ഞു. അതേസമയം സൈനിക നീക്കങ്ങൾക്ക് ഒരുങ്ങുന്നുവെന്ന സൂചനകൾക്കിടെ അതിർത്തിയിൽ അതീവ ജാഗ്രതയാണ് നൽകിയിട്ടുള്ളത്. സൈന്യം ബങ്കറുകൾ സജ്ജമാക്കി. വ്യോമസേന സൈനിക ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ നിർമ്മിത മിസൈലുകളും എത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി എയർ ചീഫ് മാർഷൽ കൂടിക്കാഴ്ച നടത്തി. കര നാവിക സേനകളും സജ്ജമായി കഴിഞ്ഞു. നിയന്ത്രണ രേഖയിലെ പ്രകോപനത്തിനും സേന തിരിച്ചടി നൽകി. പാകിസ്ഥാനിലേക്ക് ജലമൊഴുക്ക് തടയാൻ ചെനാബ് നദിയിലെ ഡാമിന്റെ ഷട്ടർ താഴ്ത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായും സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നതായും പ്രതിരോധമന്ത്രി പറഞ്ഞു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ഇന്ത്യ ആലോചിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനങ്ങൾ തുടരുന്നതിനിടെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ചെനാബ് നദിയിലൂടെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിന്റെ അളവ് ഇന്ത്യ കുറച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദിയിലെയും പോഷക നദികളിലെയും ജല ഉപയോഗവുമായി ബന്ധപ്പെട്ട സുപ്രധാന കരാർ ഇന്ത്യ മരവിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് ജമ്മു റംബാനിലെ ബഗ്ലിഹർ ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തിയത്. കരാർ മരവിപ്പിച്ചതിന് പിന്നാലെ ഇതാദ്യമായാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഹ്രസ്വകാലത്തേക്കാണ് നടപടിയെന്നാണ് വിശദീകരണം. ഝലം നദിയിലെ കിഷൻ ഗംഗ ഡാമിന്റെ ഷട്ടറുകളും വൈകാതെ താഴ്ത്തുമെന്നാണ് അറിയുന്നത്. കരാർ അനുസരിച്ച് സിന്ധു, ഝലം, ചെനാബ് നദികൾ പാകിസ്ഥാനും ബിയാസ്, റവി, സത്ലജ് നദികൾ ഇന്ത്യക്കുമാണ്. ജലവൈദ്യുത പദ്ധതിക്ക് ഉപയോഗിക്കുന്ന രണ്ടു ഡാമുകളിലെ ഷട്ടറുകൾ താഴ്ത്തി നീരൊഴുക്ക് കുറയ്ക്കുന്നത് പാക് പഞ്ചാബിലെ കാർഷിക മേഖലയെ കാര്യമായി ബാധിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം നിയന്ത്രണ രേഖയിൽ 8ഇടത്താണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. 10 ദിവസത്തിനിടയിലെ ഏറ്റവും വലിയ പ്രകോപനമാണിത്. വ്യോമസേനാ മേധാവി air chief marshal AP Singh പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ദിവസം നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുമായി പ്രധാനമന്ത്രി ചർച്ചയും നടത്തിയിരുന്നു. രാജ്യത്തെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് ദീർഘകാല അവധി നൽകില്ലെന്നും സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടായതിനിടെ തുർക്കി നാവികസേനയുടെ കപ്പൽ പാകിസ്ഥാനിലെ കറാച്ചിയിലെത്തിയതായി റിപ്പോർട്ടുകൾ. തുർക്കി നാവികസേനയുടെ TCG ബുയൂക്കടയാണ് പാകിസ്ഥാനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സമുദ്ര വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കപ്പൽ എത്തിയതെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നിരിക്കലും കപ്പൽ ഇപ്പോൾ കറാച്ചി തീരം തൊട്ടതിനെ സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. നേരത്തെ തുർക്കി വ്യോമസേനയുടെ വിമാനങ്ങളും പാകിസ്ഥാനിലെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് കപ്പലും എത്തിയത്. പാകിസ്ഥാൻ സൈന്യത്തിനുള്ള പടക്കോപ്പുകളുമായാണ് തുർക്കി വിമാനം എത്തിയതെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. News desk, Keralakaumudi.